ഫ്രണ്ട്സ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഗ്രാൻഡ് ഐ ടെൻ നിയോസിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ഈ അടുത്തെടുത്ത ഒരു വണ്ടിയാണ് ഗ്രാൻഡ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് കരുതി. നവംബറിലാണ് ഞാൻ ഈ കാർ വാങ്ങിക്കുന്നത്. ഇത് Nios sports വേരിയൻ്റ് ആണത്. അപ്പം ഞാനന്ന് ഇതെടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ മറ്റു പല വണ്ടികളും നോക്കിയിട്ടുണ്ടായിരുന്നു, എൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷേ ഫൈനലി ഞാനിതാണ് കൺഫേം ചെയ്തത്. ഒരു ഒമ്പത് ലക്ഷം രൂപയുടെ ഉള്ളിലാണ് നിങ്ങളുടെ ബഡ്ജറ്റെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ലിസ്റ്റിൽ വെക്കാൻ കഴിയുന്ന ഒരു വണ്ടി തന്നെയാണ് ഗ്രാൻഡ് I ten Nios. നിയോസിനെ കുറിച്ച് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് ഇതിൻ്റെ ഇൻറ്റീരിയറിനെ കുറിച്ചാണ്. നല്ലൊരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു ഇൻറ്റീരിയർ തന്നെയാണ് കമ്പനി ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ മറ്റൊരു നെഗറ്റീവായിട്ട് എനിക്ക് നിയോസിൽ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കുന്ന സമയത്ത് നല്ല രീതിയിൽ എൻജിൻ നോയ്സ് വണ്ടിയിലുണ്ട്. അപ്പോൾ അത് അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് കേട്ടപ്പോൾ വളരെയധികം ഒരു ടെൻഷനായിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചിരുന്ന വണ്ടികളിലൊന്നും അങ്ങനെ ഒരു എൻജിൻ നോയ്സ് ഞാൻ കേൾക്കാത്തത് കൊണ്ട് തന്നെ ഇത് രാവിലെയൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് കമ്പനിയിൽ പറഞ്ഞ സമയത്ത് അവർക്കത് എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു. അങ്ങനെ സംഗതി ഇല്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ അവരുടെ യാർഡ് പോയി ബാക്കിയുള്ള പുതിയ വണ്ടികളൊക്കെ ഞാൻ നോക്കി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാ വണ്ടിക്കും നമ്മൾ കുറേ നേരം ഓഫാക്കിയിട്ടിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് ആ ഒരു ശബ്ദം നല്ല രീതിയിലുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രോബ്ലം ഇല്ല, ആ ശബ്ദം അങ്ങനെ കേൾക്കില്ല. പക്ഷേ നമ്മൾ കുറേ നേരം ഓഫാക്കിയിട്ടിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു ശബ്ദം നല്ല രീതിയിലുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്നത് കേൾപ്പിച്ചു തരാം. ആ ഒരു നോയ്സ് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് അറിയില്ല. റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ അത്ര കറക്റ്റായിട്ട് അത് കിട്ടുന്നില്ല, പക്ഷെ എന്നാലും അതിലുണ്ട്. നിങ്ങളെന്തായാലും നിയോസ് എടുക്കാൻ പോകുന്ന ഒരു ആളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ പോയിട്ട് ഈ ഒരു ശബ്ദം നോക്കണം. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് തന്നെ നോക്കണം, എന്നാലേ അത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഫ്രണ്ടിൽ നിന്നൊരു ശബ്ദം കേൾക്കാം, അത് കുറേ നേരം കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ ആ ശബ്ദം ഇങ്ങനെ കുറഞ്ഞ് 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 പിന്നെ ഒരു നോർമൽ ലെവലിലേക്ക് അത് വരും. അത് സംഗതി ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. എൻജിനുള്ള ഈ ഒരു ശബ്ദം ഒഴികെ ബാക്കി ഞാൻ ഇതിൽ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ മൈലേജ്, മൈലേജിൻ്റെ കാര്യത്തിൽ വലിയൊരു മൈലേജൊന്നും നിങ്ങളിതൊന്ന് പ്രതീക്ഷിക്കേണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിയോസ് നമുക്കൊരു മൈലേജൊന്നും വലിയ രീതിയിൽ തരുന്നില്ല. കമ്പനി ഞാൻ എടുക്കാൻ പോയ സമയത്ത് അവർ വാരിക്കോരി മൈലേജൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഓടിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നില്ല. ഒരു പക്ഷേ എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ പ്രശ്നമായിരിക്കാം. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് സർവീസല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പം സെക്കൻഡ് തേർഡൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ മൈലേജ് കൂടുമായിരിക്കും. ഇപ്പോൾ ഒരു പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്നിലാണ് ഇപ്പം നിലവിൽ മൈലേജ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിതിപ്പോൾ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിനടുത്ത് ഞാനിപ്പോൾ ഏകദേശം ഇത് ഓടിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ മൈലേജിൻ്റെ കാര്യത്തിൽ ലേശം ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. എന്തായാലും നമ്മൾ മൈലേജ് പ്രതീക്ഷിച്ചിട്ട് ഗ്രാൻഡ് എടുക്കണ്ടെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഇതിൻ്റെ ഒരു സ്റ്റാറ്റസ് എന്നുള്ളത് മൈലേജിൻ്റെത്. അപ്പോൾ അവനും പറഞ്ഞത് മൈലേജ് കുറവാണെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്കാർക്കെങ്കിലും മൈലേജ് കൂടുതലായിട്ട് പതിനാറ് എബോ അല്ലെങ്കിൽ ഒക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കെന്തായാലും പതിമൂന്ന് പതിനാലൊക്കെ ഇപ്പോൾ നിലവിൽ കിട്ടുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ എക്സ്റ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഈ ഒരു ലൈറ്റ് കത്തില്ല, അത് ഡമ്മിയാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് അത് കത്തുന്നതായിരിക്കും എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് ആക്കാനും കാരണം. കാരണം ഇത് റെഡിൽ ബാക്കിയുള്ള കളറിലൊക്കെ വരുന്ന സമയത്ത് ഇത് അങ്ങനെ എക്സ്പോസ് ചെയ്ത് കാണുന്നില്ല ആ ഒരു റെഡ് ലൈറ്റ്. പിന്നെ അതുപോലെ താഴെ നിയോസ് എന്ന് പറഞ്ഞിട്ടൊരു ബാഡ്ജിങ് ഉണ്ടായിരുന്നു. ആ നിയോസ് എന്നുള്ള ബാഡ്ജിങ് ഞാൻ ഒഴിവാക്കി. അത് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല അത്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. കുറച്ച് നെഗറ്റീവുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്നും നെഗറ്റീവായിട്ട് കാണേണ്ടതായിട്ടില്ല. ആ ഒരു നോയ്സിൻ്റെതൊക്കെ ഇത് ജന്മനാൽ ഉള്ളതാണ് ഇതിന് എന്നാണ് കമ്പനി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു പ്രശ്നമായിട്ട് കാണണ്ട. എനിക്കെന്തോ അത് ഇഷ്ടമായില്ല എന്ന് മാത്രം. എനിക്ക് ആ ഒരു നോയ്സ് തീരെ ഇഷ്ടമായില്ല എന്ന് മാത്രം. ബാക്കി എല്ലാത്തിലും ഞാൻ നിയോസിൽ സാറ്റിസ്ഫൈഡ് ആണ്. കൂടുതൽ നിയോസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ രണ്ട് മൂന്ന് സർവീസ് കഴിഞ്ഞതിന് ശേഷം എന്തായാലും ഒരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും.